മുരണി കവലയിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും പ്രതിഷ്ഠാദിന മഹോത്സവവും ആരംഭിച്ചു. മെയ് ഒന്നിന് പ്രതിഷ്ഠാ ദിനത്തിന്റെ ഭാഗമായി പൊങ്കാലയും നടക്കും.
മുരണിക്കവലയിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചിരിക്കുന്നത്. ഇതിനോട് അനുബന്ധിച്ച് പ്രതിഷ്ഠാദിന മഹോത്സവവും പൊങ്കാലയും നടക്കും. ആശ്രിത വത്സലയും അരിഷ്ട വരദാനിയുമായ മുരണിയിലമ്മയുടെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്.
ശ്രീനാരായണ
ഏരൂർ രാധാകൃഷ്ണസ്വാമി യജ്ഞാചാര്യനും ശബരിനാഥ് നമ്പൂതിരി യജ്ഞ ഹോതാവുമായ സപ്താഹത്തിൽ ഇളമ്പൽ പ്രമോദ്, ആദിനാട് സുരേഷ്, മുഖത്തല മുകുന്ദൻ എന്നിവർ യജ്ഞ പൗരാണികരുമാണ്.
ലോകൈകദേശിക ലോകോദരാമൃത ലോകസ്വരൂപ ലോകസുധാകാരണ ലോകൈക സർവനിലീനായ മീനാ പ്രണയപയോനിധി നീ പാതികളെ കളിച്ചിടന്നൊരുതാനവനേക്കുന്നു വേദങ്ങൾ വീണ്ടും സമ്മാനേന പങ്കുജയോനിക്ക് നൽകിയ ഭൂമീശ സത്യവ്രതാനുഗ്രഹാപര കാമദ കാരുണ്യരാശി നമോസ്തുതേ. പാലാഴിയിലങ്ങുതാഴും ഗിരീന്ദ്രനെ ജാലേ പരിചോട് കൂർമ്മമായി നിന്നുടൻ നേരെ വിരവോട് പൈന്തെത്ത് കാരുണ്യവാരിധേ പാതി നമോ സ്തുതിയേ.
മെയ് ഒന്നിന് പ്രതിഷ്ഠാദിന മഹോത്സവം നടക്കും. ക്ഷേത്രം തന്ത്രി അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി ശങ്കരൻ നമ്പൂതിരിയുടെയും നേതൃത്വത്തിലാണ് പൊങ്കാല വിളക്കുവെപ്പ് നടക്കുന്നത്.